നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞു പോയ ഇടവക വിശേഷങ്ങളിലേക്ക്. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും അനുഭൂതി പകരുന്ന ക്രിസ്മസ് അത്യാദരവോടെ ആഘോഷിച്ചു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ക്രിസ്മസ് ആഘോഷിച്ചു. സെന്റ് സെബാസ്റ്റ്യൻസ് ഒഫീഷ്യാലന്മാരുടെ നേതൃത്വത്തിൽ ജോൺ ചേട്ടൻ മനോഹരമായ പുൽക്കൂട് ദേവാലയത്തിനകത്ത് നിർമ്മിച്ചു. ദേവാലയത്തിന് വെളിയിൽ ജോസഫ് കൂട്ടുങ്കലിന്റെ നേതൃത്വത്തിൽ KCYM യുവാക്കളായ ഡയസ്, അതുൽ, മിലൻ, ബിനു, സാം എന്നിവരുടെ രാപ്പകലില്ലാത്ത അധ്വാന ഫലമായി എല്ലാ വർഷവും ഉപയോഗിക്കാവുന്ന രീതിയിൽ 16 അടി ഉയരമുള്ള ക്രിസ്മസ് ട്രീ ഒരുക്കി. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഈ ക്രിസ്മസ് ട്രീ ദേവാലയത്തിന് അത്യധികം ആകർഷകമായി. KCYMന്റെ നേതൃത്വത്തിൽ ദേവാലയത്തിന് വെളിയിൽ ഒരുക്കിയ പ്രകൃതിരമണീയമായ പുൽക്കൂടിന്റെ മാറ്റുകൂട്ടാൻ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ഒരുക്കിയ ചെടികൾ ആട്ടിടയന്മാർക്ക് മനോഹരമായ വഴികൾ തീർത്തു. ഒപ്പം സെബാസ്റ്റ്യൻ വലിയ പറമ്പിലിന്റെ നിസ്വാർത്ഥമായ സേവനത്തിന് KCYM സുഹൃത്തുക്കൾ നന്ദി അർപ്പിച്ചു. പാതിരാ കുർബാനയ്ക്ക് പങ്കെടുത്ത വിശ്വാസികൾക്ക് ക്രിസ്മസ് ട്രീ പ്രധാന ആകർഷകമായി മാറി. ക്രിസ്മസ് സന്ദേശം പ്രചരിപ്പിക്കുന്നതിനൊപ്പം യുവാക്കളുടെ സഹകരണത്തിനും കഴിവിനും ഇത് ഒരു പ്രതീകമായി മാറിയിട്ടുണ്ട്. എന്റെ ഉള്ളിലെ ക്രിസ്തുവിന് എത്ര വയസ്സായി എന്ന് സഹവികാരി ഫാദർ സെബിൻ തറയപ്പറമ്പിൽ നൽകിയ ചിന്തയോടെ ഈ വർഷത്തെ ക്രിസ്മസ് ഇടവക ജനങ്ങൾക്ക് ഒരു അനുഭവമായി. ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ സിൽവർ ജൂബിലി വളരെ ലളിതവും ആത്മീയവുമായി ആഘോഷിച്ചു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ സിൽവർ ജൂബിലി വളരെ ലളിതവും ആത്മീയവുമായി ആഘോഷിച്ചു. ദൈവസേവനത്തിനായി സമർപ്പിച്ച ജീവിതത്തെ ആദരിക്കാനായുള്ള ഈ ആഘോഷത്തിൽ ഇടവകയിലെ വിശ്വാസികളുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. സിൽവർ ജൂബിലിയുടെ ഭാഗമായി ആഘോഷകരമായ ദിവ്യബലി നടത്തി. ഇടവകയിൽ അച്ഛന്റെ വിവിധ പ്രവർത്തനങ്ങൾ ആത്മീയതയുടെ നവോന്മേഷത്തിനും സമൂഹത്തിലെ സഹകരണത്തിനും മികവ് നൽകി. ദേവാലയ നവീകരണ പ്രവർത്തനങ്ങൾക്കും യുവജനങ്ങളുടെയും കുടുംബങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പദ്ധതിക്കും ഒരു സാധാരണക്കാരനായ മനുഷ്യനെപ്പോലെ ഫാദർ സിബിച്ചൻ ചെറുതിയിൽ നൽകുന്ന നിസ്വാർത്ഥമായ സേവനത്തെ കൊച്ചി രൂപത അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ജെയിംസ് ആനാപറമ്പിൽ ദിവ്യബലി മധ്യേ പ്രശംസിച്ചു.
ഈ ജൂബിലി ആഘോഷം ഇടവകയിലെ എല്ലാ വിശ്വാസികളുടെയും ആകാംക്ഷ നിറഞ്ഞ ഒരു ഉത്സവമായി മാറി. ക്രിസ്തുവിന്റെ സ്നേഹത്തോടെയും ആത്മാർത്ഥതയോടെയും കുടുംബ ബന്ധങ്ങൾ പുതുക്കാനുള്ള വേദിയായി ഈ ആഘോഷം മാറി. ജൂബിലി ആഘോഷങ്ങൾക്ക് ഇടവകയിലെ പാസ്റ്റർ കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റി, ഭക്തസംഘടനകൾ എന്നിവർ നേതൃത്വം നൽകി. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് മുന്നോടിയായി വിശ്വാസികളുടെ ഇടയിൽ ആത്മീയ ഉണർവിന് തുടക്കം കുറിച്ചുകൊണ്ട് തിരുനാൾ ഒരുക്ക ധ്യാനം നടത്തി. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനു മുന്നോടിയായി വിശ്വാസികളുടെ ഇടയിൽ ആത്മീയ ഉണർവിന് തുടക്കം കുറിച്ചുകൊണ്ട് തിരുനാൾ ഒരുക്ക ധ്യാനം ജനുവരി 2 മുതൽ 6 വരെ നടത്തി. ദിവ്യബലിയോടെ ആരംഭിക്കുന്ന ധ്യാന കർമ്മങ്ങൾ എല്ലാ പ്രായത്തിലുമുള്ള ആളുകളുടെ ജീവിതത്തെ സ്പർശിക്കുന്നതും ആത്മീയ അനുഭൂതി നൽകുന്നതുമായ രീതിയിലാണ് OSJ അച്ചന്മാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഫാദർ പ്രിൻസ് ധ്യാനത്തിന് നേതൃത്വം നൽകി. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ക്രിസ്തുവിലല്ലാതെ മറ്റൊരിടത്തും നിന്നും ലഭിക്കില്ല. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.